ഞങ്ങളുടെ കുറച്ച് കാലത്തൊരാഗ്രഹമായിരുന്നു വീട്ടിലൊരു poojamuri വേണമെന്നുള്ള കാര്യം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ പൂജാമുറിയായിട്ട് വെച്ചിരുന്നത്. ഇവിടെയായിരുന്നു നമ്മൾ വിളക്ക് കത്തിക്കുന്നതും കണ്ണൻ്റെ വിഗ്രഹം വെക്കുന്നതും. അപ്പോൾ നമുക്ക് വിളക്ക് തിരി ആയാലും ചന്ദനത്തിരി ആയാലും ഒക്കെ വെക്കാനുള്ളൊരു പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജനവാതിലിൻ്റെ അവിടെയും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വെച്ചിരുന്നത്. അപ്പോൾ ഒരു poojamuri വേണം, നമുക്ക് എന്നും അവിടെ വിളക്ക് കത്തിക്കുന്ന രീതിയിലുള്ളൊരു സൗകര്യം വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആയാലും നമുക്ക് വിളക്ക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഫാൻ ഇടുമ്പോഴും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു poojamuri നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു poojamuri വേണമെന്നൊക്കെ ഒരുപാടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് പല രീതിയിൽ അന്വേഷിച്ചു, ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഷോപ്പിൽ ചെന്നിട്ടൊക്കെ ചോദിച്ചു. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു സ്ഥല സൗകര്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിനും ഒക്കെ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒന്നും നമുക്ക് കണ്ടെത്താൻ അങ്ങനെ പറ്റിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഈ ഒരു poojamuri ചെയ്തത് ഫാബ്രിക്കേഷനിലാണ്. ഞങ്ങളുടെ പാപ്പൻ ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ പാപ്പൻ അത് ഞാൻ ഫാബ്രിക്കേഷനിൽ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മെയിനായിട്ട് ഒരാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങളെ ഇവിടെ ഒരു krishna ൻ്റെ വിഗ്രഹമുണ്ട്. ആ വിഗ്രഹം ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു poojamuri വേണമെന്ന് മാത്രമുള്ളായിരുന്നു. പാപ്പനത് പാപ്പൻ്റെ ഐഡിയക്ക് ചെയ്തു. ഞങ്ങൾ ആഗ്രഹിച്ചതിന് ഒരു പടി മുകളിലായിട്ടാണ് പാപ്പൻ ഞങ്ങൾക്കത് ചെയ്തു തന്നത്. ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾക്ക് ചെയ്തു തന്നു. അപ്പം ഞങ്ങളുടെ ഈ ഒരു സന്തോഷം ഞങ്ങൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ആ poojamuri അല്ലെങ്കിൽ prarthanamuri എന്ന് പറയുന്നത്. poojamuri എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടുണ്ട് പൂജാമുറിയല്ല prarthanamuri എന്നാ പറയാം. ഇതാണ് ഞങ്ങളുടെ ആ ഒരു സ്വപ്നം. ഈ പൂജാമുറിയുടെ അടിയിലായിട്ടൊരു ഷെൽഫുണ്ട്. അതിൽ ഞങ്ങളൊരു വിഷമമെന്ന് പറയുന്നത് നമുക്ക് വെക്കാനുള്ള സ്ഥലങ്ങളില്ല എന്നായിരുന്നു. അപ്പോൾ പാപ്പൻ ഈ poojamuri അടിയിലായിട്ട് ഇങ്ങനൊരു ഷെൽഫ് ചെയ്തു തന്നു. ഇതിൽ ഞങ്ങൾക്ക് രാമായണം ബുക്ക് വെക്കാം, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വിളക്ക് തിരി വെക്കാം, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ചന്ദനത്തിരിയും വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ മുകളിലായിട്ടും ഇതേപോലൊരു കുഞ്ഞു ഷെൽഫ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എണ്ണയൊക്കെ വെക്കാനും പറ്റും. ഇവിടെയുള്ള ഓരോ വിഗ്രഹത്തിനും വെറുതെ ഞങ്ങൾ വാങ്ങിച്ച വിഗ്രഹങ്ങളല്ല കേട്ടോ, ഓരോ രീതിയിൽ ഇവിടേക്ക് എത്തിപ്പെട്ട വിഗ്രഹങ്ങൾ തന്നെയാണ്. നീല കളറിലൊരു krishna ൻ്റെ വിഗ്രഹം ഉണ്ടല്ലോ, എനിക്കിവിടെ ഒരു krishna ൻ്റെ വിഗ്രഹം വേണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ചേച്ചി ഗുരുവായൂർന്ന് വാങ്ങിച്ച വിഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് അതെനിക്ക് ഒരുപാട് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു വിഗ്രഹമാണ്. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം ഏട്ടൻ്റെ ആദ്യത്തെ പിറന്നാളിന് എനിക്ക് krishna വിഗ്രഹമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ്റെ ഓഫീസിൻ്റെ അടുത്ത് krishna ൻ്റെ വിഗ്രഹങ്ങൾ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞ ഇത്രയും കാലം ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് അങ്ങനെ krishna വിഗ്രഹങ്ങൾ അവിടെ വിൽക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അന്ന് ആ ഏട്ടൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്നെ ഓർമ്മ വന്നിട്ട് എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നൊരു വിഗ്രഹമാണ്. അപ്പോൾ ആ ഒരു വിഗ്രഹം എനിക്കൊരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു വിഗ്രഹമാണ്. പിന്നെ ഈ ഒരു സുബ്രഹ്മണ്യ സ്വാമീൻ്റെ ഫോട്ടോ ആയാലും ആ ചെറിയ ഒരു ശൂലായാലും അതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് പഴനി പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു krishna ൻ്റെയും രാധേൻ്റെയും ചെറിയൊരു ഫോട്ടോ ഉണ്ട്. അത് ഏട്ടൻ എനിക്ക് കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഗുരുവായൂർ പോയ സമയത്ത് അവിടുന്ന് ഗിഫ്റ്റായി തന്നതാണ്. അന്നായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ, 1 ലക്ഷത്തിന് മേലെ വ്യൂസ് കിട്ടിയൊരു വീഡിയോ ഞങ്ങൾ എടുത്തത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് നല്ല സേഫായിട്ട് നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഒരുപാട് പൊടിയൊക്കെ പിടിച്ച് നമ്മൾ എത്ര തട്ടിയാലും ഒരു ദിവസം തട്ടിയാലും പിറ്റേ ദിവസത്തേക്കെങ്കിലും എന്തെങ്കിലും പൊടിയും മാറാലയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് നല്ല വൃത്തിയായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം ഞങ്ങളെ നടത്താൻ വേണ്ടിയിട്ട് സഹായിച്ചത് ഞങ്ങളെ കുട്ടപ്പാപ്പനാണ്. കുട്ടപ്പാപ്പൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഇഷ്ടം മനസ്സിലാക്കി തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്തു തന്നൊരു പൂജാമുറിയാണ്. ഇവിടെ വന്ന് krishna ൻ്റെ വിഗ്രഹത്തിൻ്റെ അളവെടുത്തിട്ടൊക്കെയാണ് പാപ്പൻ ഈ poojamuri ഞങ്ങൾക്ക് ചെയ്തു തന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളതും ഒരുപാട് സന്തോഷമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെയും കൂടി കാണിച്ചെന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇനി ന്യൂ ഇയർ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പോവാണ് കേട്ടോ.